ആകാശത്ത് അപൂർവ കാഴ്ച, ആറ് ഗ്രഹങ്ങൾ നേർരേഖയിൽ ഒരുമിച്ച് കാണാം. വാനനിരീക്ഷകർക്ക് കണ്ണിന് വിരുന്നൊരുക്കി ആറ് ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുന്നു. ആകാശത്ത് കാണുന്ന ഈ വിസ്മയത്തെ ഗ്രഹവിന്യാസം എന്നാണ് വിളിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ ഒത്തുചേരലിനു പിന്നാലെ ശനിയും ശുക്രനും അടുത്തടുത്താണ്. ഇതിനു പുറമെയാണ് ആറു ഗ്രഹങ്ങൾ ഏകദേശം നേർരേഖയിൽ വരുന്ന അപൂർവ കാഴ്ച. ഗ്രഹങ്ങൾ പൂർണ്ണമായും നേർരേഖയിൽ വരുന്നെങ്കിലും ആകാശത്തിന്റെ ഒരു ഭാഗത്ത് ഗ്രഹങ്ങൾ ഒരുമിച്ച് കാണുന്നത് ഒരത്ഭുത കാഴ്ചയായിരിക്കും. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ, യുറാനസ് എന്നിവയാണ് ഗ്രഹവിന്യാസം തീർക്കുന്നത്. ഇവ നേർരേഖയിൽ അടുത്തടുത്ത് ആണെന്ന് തോന്നുമെങ്കിലും ദശലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അകലം കൊണ്ട് ഇവ ഓരോന്നും വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഭ്രമണപഥത്തിലെ ഭൂമിയുടെ സ്ഥാനം മൂലമാണ് ഈ വിന്യാസം. ജനുവരിയിൽ ചൊവ്വ എതിർവശത്ത് എത്തിയതായി നാസ അറിയിച്ചു. അതായത് സൂര്യനിൽ നിന്നും ഭൂമിയുടെ എതിർവശത്തായി നേർരേഖ തീരത്താണ് ചൊവ്വ ദൃശ്യമാകുന്നത്. ചൊവ്വ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുന്ന സമയമാണിത്. ഏറ്റവും വലുതും തിളക്കമുള്ളതുമായി ചൊവ്വ ദൃശ്യമാകുന്ന സമയമാണിത്. ഇന്ന് സൂര്യാസ്തമയം കഴിഞ്ഞ് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റിനു ശേഷം മൂന്ന് മണിക്കൂർ നേരം ഗ്രഹങ്ങളുടെ വിന്യാസം ആകാശത്ത് അത്ഭുത കാഴ്ചയൊരുക്കും. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ നിന്ന് താഴെ ശുക്രനും ശനിയും അസ്തമിക്കുന്നത് വരെയുള്ള സമയമാണ് ഇത് കാണാൻ അനുയോജ്യമായ സമയം. ഇരുട്ടിക്കഴിഞ്ഞാൽ ഈ സമയം മുഴുവൻ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശുക്രനെയും ശനിയെയും കാണാൻ കഴിയും. വ്യാഴം ആകാശത്ത് തിളങ്ങുന്നതായും കിഴക്ക് ചൊവ്വ ഉദിച്ചു നിൽക്കുന്നതുമായുള്ള ദൃശ്യങ്ങൾ വിസ്മയം ജനിപ്പിക്കുമെന്ന് നാസ പറയുന്നു. മേഘാവൃതത്തെയും കാലാവസ്ഥയെയും ആശ്രയിച്ച് ഇന്ത്യയിലുടനീളം അപൂർവമായ ഈ വിന്യാസം ദൃശ്യമാകും. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ നഗരങ്ങളിൽ നിന്നും അപൂർവമായ ഗ്രഹവിന്യാസം കാണാൻ കഴിയും. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ നാല് ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമെങ്കിലും നെപ്റ്റ്യൂണും യുറാനസും വളരെ മങ്ങിയതിനാൽ അവയെ കാണാൻ ഒരു ദൂരദർശിനി വേണ്ടിവരും.